വുമൺസ് ഡേ പ്രമാണിച്ച് പവൻ ഗോൾഡിൽ നിന്ന് അഡ്വാൻസ് ചെയ്യുന്നവർക്ക് പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ സ്വന്തമാക്കാം.
ആഘോഷിക്കൂ ഈ വനിതാ ദിനം പവൻ ഗോൾഡിനോടൊപ്പം.
വള്ളിക്കുന്ന് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയം വെച്ച് യുവതി അരക്കോടിയോളം രൂപ തട്ടി. രണ്ട് സഹകരണ ബാങ്കുകളിൽ നിന്നായി പലതവണ 90 പവനോളം ആഭരണങ്ങളാണ് പണയം വെച്ചത്. പണയ സ്വർണം ബാങ്ക് അധികൃതർ പരിശോധിച്ചപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്.
വള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്കിന്റെ ആനങ്ങാടി, അരിയല്ലൂർ ശാഖകളിലാണ് മുക്കുപണ്ടം പണയം വെച്ച തട്ടിപ്പ് നടന്നത്. രണ്ട് ശാഖകളിലും പലതവണയായി 90 പവനോളം വരുന്ന ആഭരണങ്ങൾ പണയം വെച്ച് 47 ലക്ഷം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. ആനങ്ങാടി സ്വദേശിനിയായ യുവതിയാണ് തട്ടിപ്പ് നടത്തിയതെന്ന് തെളിഞ്ഞു. ആനങ്ങാടി ശാഖയിൽ നിന്ന് 24 ലക്ഷം രൂപയും അരിയല്ലൂർ ശാഖയിൽ നിന്ന് 23 ലക്ഷത്തോളം രൂപയും തട്ടിയെടുത്തിട്ടുണ്ട്. ആനങ്ങാടി ബാങ്ക് അധികൃതർ പരപ്പനങ്ങാടി പോലീസിൽ പരാതി നൽകി. വള്ളിക്കുന്ന് സഹകരണ ബാങ്കിന്റെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി പരപ്പനങ്ങാടി SHO honey K Das അറിയിച്ചു. 2021 നവംബർ മുതൽ വിവിധ സമയങ്ങളിലായി 90-ഓളം പവൻ സ്വർണം വെച്ചാണ് ഇവർ 24 ലക്ഷം രൂപ വായ്പെടുത്തത്. ബാങ്കിൽ വായ്പയ്ക്ക് വരുമ്പോൾ കൊണ്ടുവരുന്ന സ്വർണം പരിശോധിക്കാൻ അപ്രൈസർ നിലവിലില്ല. ഈട് വെച്ച സ്വർണം പിന്നീട് ബാങ്ക് അധികൃതർ പരിശോധിക്കുകയാണ് പതിവ്. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ മുക്കുപണ്ടമാണെന്ന് മനസ്സിലായതെന്നും തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയതെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചു.
ഒരു 90-ഓളം പവന് ഉണ്ട്. 24 ലക്ഷം രൂപ ഉണ്ട് പണയം വെച്ചത്.
ഒറ്റ തവണ ആയിട്ടാണോ പല തവണ?
അല്ല, പല തവണയായിട്ടാണ്. ഒറ്റ തവണയായിട്ട് വലിയ എമൗണ്ട് വരുമ്പോൾ നമ്മൾ എന്തായാലും ഇതാവും. ഒരു ആഴ്ച ഇടവിട്ട് അങ്ങനെയാണ് പണയം വെച്ചത്.
ഇപ്പോൾ നാട്ടുകാരനാണോ?
ആ, നമ്മളെ നാട്ടിലുള്ള ആളുകൾ തന്നെയാണ്. കടലുണ്ടി നഗരം സ്വദേശിനി ആണ്.
90 പവൻ എന്ന് പറയുമ്പോൾ ഫുള്ള് മുക്കുപണ്ടാണോ അതോ അതിന്റെ ഇടയിൽ നല്ല?
അല്ല, നല്ലതുണ്ടായിരുന്നു, നല്ലതും വെച്ചതുണ്ട്. പക്ഷേ ഇത് ഇത്രയും ആഭരണങ്ങൾ ഫേക്കാണ്.
അപ്പോൾ പരാതി എവിടെ?
പരാതി പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അറിയിച്ചു.
ഇതേ സ്ത്രീ തന്നെയാണ് അരിയല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 23 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തത്. 2018 മുതൽ ഇവർ അരിയല്ലൂർ സഹകരണ ബാങ്കിൽ നിന്ന് സ്വർണ്ണ ഉരുപ്പടികൾ വെച്ച് വായ്പ എടുക്കുന്നുണ്ട്. വായ്പ വെച്ച സ്വർണം ബാങ്ക് അധികൃതർ പരിശോധിച്ചപ്പോഴാണ് മുക്കുപണ്ടം ആണെന്ന് മനസ്സിലായത്. പല സമയങ്ങളിലായി 711 ഗ്രാം പണ്ടമാണ് ഇവിടെ പണയപ്പെടുത്തിയത്. അരിയല്ലൂർ സഹകരണ ബാങ്ക് അധികൃതർ പരപ്പനങ്ങാടി പോലീസിൽ പരാതി നൽകി. രണ്ട് സഹകരണ ബാങ്കുകളുടെയും ആനങ്ങാടി ശാഖയിൽ നിന്ന് തന്നെയാണ് യുവതി തട്ടിപ്പ് നടത്തിയത്. അരിയല്ലൂർ സഹകരണ ബാങ്ക് CPM നേതൃത്വത്തിലുള്ള ഭരണസമിതിയും വള്ളിക്കുന്ന് സർവീസ് സഹകരണ ബാങ്ക് UDF ഭരണസമിതിയുമാണ് ഭരിക്കുന്നത്.